കേന്ദ്ര നാഡീവ്യവസ്ഥയിൽ മസ്തിഷ്കവും സുഷുമ്നയും ഉൾപ്പെടുന്നു. കേന്ദ്ര നാഡീവ്യവസ്ഥ എന്ന് പറയുന്നത് മസ്തിഷ്കവും സുഷുമ്നയും ചേർന്നതാണ് കേന്ദ്ര നാഡീവ്യവസ്ഥ. കേന്ദ്ര നാഡീവ്യവസ്ഥയുടെ ധർമ്മം, കേന്ദ്ര നാഡീവ്യവസ്ഥയുടെ ധർമ്മം എന്ന് പറയുന്നത് എന്താണ്? നാഡീവ്യൂഹത്തെ, നെർവസ് സിസ്റ്റത്തിനെ മുഴുവനായിട്ട് നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ഈ കേന്ദ്ര നാഡീവ്യവസ്ഥയുടെ ധർമ്മം. ക്ലിയർ അല്ലേ? കേന്ദ്ര നാഡീവ്യവസ്ഥ എന്ന് പറയുന്നത് മസ്തിഷ്കവും സുഷുമ്നയും കൂടി ചേർന്നിട്ടുള്ളതിന് പൊതുവായി പറയുന്നതാണ് കേന്ദ്ര നാഡീവ്യവസ്ഥ എന്ന് പറയുന്നത്. ഈ കേന്ദ്ര നാഡീവ്യവസ്ഥയുടെ ധർമ്മം എന്ന് പറയുന്നത് എന്താണ്? നാഡീവ്യൂഹത്തെ, നെർവസ് സിസ്റ്റത്തിനെ മുഴുവനായിട്ട് കൺട്രോൾ ചെയ്യുക, നിയന്ത്രിക്കുക, ഏകോപിപ്പിക്കുക, ഇതൊക്കെ ചെയ്യുക എന്നതാണ് കേന്ദ്ര നാഡീവ്യവസ്ഥയുടെ ധർമ്മം എന്ന് പറയുന്നത്. മസ്തിഷ്കത്തിന്റെ ശരാശരി ഭാരം, മസ്തിഷ്കത്തിന്റെ ശരാശരി ഭാരം എന്ന് പറയുന്നത് ഒന്നര കിലോഗ്രാം ആണ്. ഒന്നര കിലോ ആണ് മസ്തിഷ്കത്തിന്റെ ശരാശരി ഭാരം എന്ന് പറയുന്നത്. ശരീരഭാരത്തിന്റെ രണ്ട് ശതമാനമാണിത്. അപ്പോൾ ഒരു മനുഷ്യന്റെ ശരീരഭാരത്തിന്റെ രണ്ട് ശതമാനത്തോളമാണ് മസ്തിഷ്ക അദ്ദേഹത്തിന്റെ മസ്തിഷ്കത്തിന്റെ ശരാശരി ഭാരം എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നര കിലോഗ്രാം ആണ് എന്താണ് മസ്തിഷ്കത്തിന്റെ ശരാശരി ഭാരം. അത് മനുഷ്യ ശരീരത്തിന്റെ ഭാരത്തിന്റെ രണ്ട് ശതമാനമാണ്. സ്ത്രീകളുടെ മസ്തിഷ്കത്തിന്റെ വ്യാപ്തി എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് ക്യൂബിക് സെന്റിമീറ്റർ ആണ്. അതുപോലെ പുരുഷന്മാരുടെ മസ്തിഷ്കത്തിന്റെ വ്യാപ്തി എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ക്യൂബിക് സെന്റിമീറ്റർ ആണ്. ക്ലിയർ അല്ലേ? അപ്പോൾ സ്ത്രീകളുടെ മസ്തിഷ്കത്തിന്റെ വ്യാപ്തി എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് ക്യൂബിക് സെന്റിമീറ്ററും അതിൻ്റെ കൂടെ ഒരു നൂറ്റി മുപ്പത് കൂടി കൂട്ടിയാൽ എന്ത് കിട്ടും? ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ക്യൂബിക് സെന്റിമീറ്റർ ആണ് പുരുഷന്മാരുടെ മസ്തിഷ്കത്തിന്റെ വ്യാപ്തി എന്ന് പറയുന്നത്. ഏകദേശം ഇരുന്നൂറ് ബില്യൺ ന്യൂറോണുകൾ മസ്തിഷ്കത്തിൽ ഉള്ളതായി കണക്കാക്കപ്പെടുന്നു. അപ്പോൾ ഒത്തിരി ന്യൂറോണുകൾ ചേർന്നിട്ടാണ് മസ്തിഷ്കമുള്ളത് അല്ലേ? മസ്തിഷ്കത്തിൽ ഏകദേശം ഇരുന്നൂറ് ബില്യണോളം ന്യൂറോണുകൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. മനുഷ്യ ശരീരത്തിലെ ഊർജത്തിന്റെ ഇരുപത് ശതമാനവും ഉപയോഗിക്കുന്നത് മസ്തിഷ്കമാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഊർജത്തിന്റെ ഇരുപത് ശതമാനത്തോളം യൂസ് ചെയ്യുന്നത് ആരാണ്? നമ്മുടെ മസ്തിഷ്കമാണ്. മസ്തിഷ്കത്തിന്റെ ഇടതുഭാഗം ശരീരത്തിന്റെ വലതുഭാഗത്തിന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു അല്ലെ? മസ്തിഷ്കത്തിന്റെ ഇടതുഭാഗം കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിന്റെ വലതുഭാഗത്തെയും അതുപോലെ തന്നെ വലതുഭാഗം ശരീരത്തിന്റെ ഇടതുഭാഗത്തിലെ പ്രവർത്തനങ്ങളെയുമാണ് നിയന്ത്രിക്കുന്നത്. നമ്മളത് പഠിച്ചിട്ടുണ്ട് അല്ലേ? നമ്മുടെ മസ്തിഷ്കത്തിന് രണ്ട് ഭാഗമായിട്ട് രണ്ട് ഭാഗങ്ങളുണ്ട് അല്ലേ? അപ്പൊ വലതുഭാഗം എന്ന് പറയുന്നത് ശരീരത്തിന്റെ ഇടതുഭാഗത്തെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു. ഇടതുഭാഗം എന്ത് ചെയ്യും? ശരീരത്തിന്റെ വലതുഭാഗത്തെ പ്രവർത്തനങ്ങളെയായിരിക്കും നിയന്ത്രിക്കുന്നത്.
തലയോടിനുള്ളിലാണ് മസ്തിഷ്കം സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ തലയോടിൻ്റെ അകത്താണ് മസ്തിഷ്കം സ്ഥിതി ചെയ്യുന്നത്. മസ്തിഷ്കത്തിൻ്റെ അസ്ഥി നിർമ്മിതമായ കവചം അറിയപ്പെടുന്നത് കപാലം അഥവാ ക്രേനിയം എന്നാണ്. മസ്തിഷ്കത്തിൻ്റെ അസ്ഥി നിർമ്മിതമായ കവചമാണ് കപാലം അല്ലെങ്കിൽ ക്രേനിയം എന്ന് പറയും. മസ്തിഷ്കത്തെ സംരക്ഷിക്കുന്ന മൂന്ന് പാളിയുള്ള സ്തരമാണ് മെനിഞ്ചസ്. മെനിഞ്ചസ് ആണ് മസ്തിഷ്കത്തെ സംരക്ഷിക്കുന്ന മൂന്ന് പാളികളുള്ള സ്തരം. ഈ മെനിഞ്ചസിനുള്ളിൽ നിറഞ്ഞിരിക്കുന്ന ദ്രാവകമാണ് സെറിബ്രോ സ്പൈനൽ ദ്രവം അല്ലെങ്കിൽ സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് എന്നൊക്കെ പറയും. ഇപ്പോൾ തല തലയോടിനുള്ളിലാണ് മസ്തിഷ്കം ഉള്ളത്. ഈ മസ്തിഷ്കത്തിൻ്റെ അസ്ഥി നിർമ്മിതമായ കവചം അറിയപ്പെടുന്നത് കപാലം അല്ലെങ്കിൽ ക്രേനിയം എന്നാണ്. എന്താണ് മസ്തിഷ്കത്തെ സംരക്ഷിക്കുന്ന പാളി? മൂന്ന് സ്തരമുള്ള പാളിയാണ് മെനിഞ്ചസ്. മെനിഞ്ചസിൻ്റെ ഉള്ളിൽ എന്തുണ്ട്? സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് ഉണ്ട്. മെനിഞ്ചസിനും അണുബാധയുണ്ടാകുന്നത് മൂലമുണ്ടാകുന്ന രോഗം ആണ് മെനിഞ്ചൈറ്റിസ് അഥവാ മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്നത്. മെനിഞ്ചസിന് അണുബാധയുണ്ടാകുന്നത് മൂലമുണ്ടാകുന്ന രോഗം അറിയപ്പെടുന്നത് മെനിഞ്ചൈറ്റിസ് അഥവാ മസ്തിഷ്ക ജ്വരം എന്നാണ്. അൽഷിമേഴ്സ് രോഗം, പാർക്കിൻസൺസ്, അതുപോലെ മൾട്ടിപ്പിൾ സ്ക്ലിറോസിസ് എന്നിവയും മസ്തിഷ്കത്തെ ബാധിക്കുന്ന രോഗങ്ങളാണ്. അപ്പോൾ മെനിഞ്ചസിന് അണുബാധ ഉണ്ടാകുന്നത് മൂലമുണ്ടാകുന്ന രോഗം അറിയപ്പെടുന്നത് മെനിഞ്ചൈറ്റിസ് അഥവാ മസ്തിഷ്ക ജ്വരം എന്നാണ്. അൽഷിമേഴ്സ് രോഗം, പാർക്കിൻസൺസ്, മൾട്ടിപ്പിൾ സ്ക്ലിറോസിസ് എന്നിവയൊക്കെ മസ്തിഷ്കത്തെ ബാധിക്കുന്ന മറ്റു രോഗാവസ്ഥകളാണ്. സെറിബ്രം, സെറിബെല്ലം, മെഡുല ഒബ്ലാങ്കേറ്റ എന്നിങ്ങനെ മസ്തി മസ്തിഷ്കത്തെ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. മസ്തിഷ്കത്തിന്റെ മെയിൻ പാർട്ടുകൾ എന്ന് പറയുന്നത് സെറിബ്രം, സെറിബെല്ലം, മെഡുല ഒബ്ലാങ്കേറ്റ എന്നിവയാണ്. ഇനി നമുക്ക് നോക്കാം മസ്തിഷ്കത്തിന്റെ ഏറ്റവും വലിയ ഭാഗം. ഈ ഭാഗങ്ങളിലെ ഏറ്റവും വലിയ ഭാഗമാണ് സെറിബ്രം എന്ന് പറയുന്നത്. സെറിബ്രമാണ് മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗമാണ് സെറിബ്രം എന്ന് പറയുന്നത്. ന്യൂറോണുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന സെറിബ്രത്തിന്റെ പുറം ഭാഗം അറിയപ്പെടുന്നത് എന്താണ്? ഗ്രേ മാറ്റർ എന്നാണ്. അപ്പൊ സെറിബ്രത്തിന്റെ പുറം ഭാഗമാണ് ഗ്രേ മാറ്റർ. അനേകം ചുളിവുകളും മടക്കുകളും ഉള്ളതിനാൽ കൂടുതൽ ന്യൂറോണുകളെ ഉൾക്കൊള്ളാൻ ഗ്രേ മാറ്ററിന് കഴിയുന്നു. നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ, മസ്തിഷ്കത്തിന്റെ സെറിബ്രത്തിന്റെ ഒക്കെ പടം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ പുറം ഭാഗമൊക്കെ ചുളുങ്ങിയാണ് ഇരിക്കുന്നത്. അപ്പൊ അനേകം ഈ ചുളിവുകൾ ഉള്ളതുകൊണ്ട് മടക്കുകൾ ഉള്ളതുകൊണ്ട് കൂടുതൽ ന്യൂറോണുകളെ അവിടെ ഉൾക്കൊള്ളാനായിട്ട് കഴിയുന്നുണ്ട്. ഗ്രേ മാറ്ററിൽ കൂടുതൽ ന്യൂറോണുകളെ ഉൾക്കൊള്ളാൻ കഴിയുന്നു. ഇനി സെറിബ്രത്തിന്റെ ഉൾഭാഗം ഏത് പേരിൽ അറിയപ്പെടുന്നു? വൈറ്റ് മാറ്റർ എന്നാണ് ഉൾഭാഗം അറിയപ്പെടുന്നത്. സെറിബ്രത്തിന്റെ ഉൾഭാഗമാണ് വൈറ്റ് മാറ്റർ. വെളുത്ത നിറത്തിലുള്ള മൈലിൻ ഉറ, മൈലിൻ ഉറ കൊണ്ട് ആവരണം ചെയ്യപ്പെട്ട നാഡീതന്തുക്കൾ നിറഞ്ഞതാണ് ഈ ഭാഗം. അപ്പൊ വൈറ്റ് മാറ്ററിൽ എന്താ ഉള്ളത്? വൈറ്റ് നിറത്തിലുള്ള മൈലിൻ ഉറ, മൈലിൻ ഉറ കൊണ്ട് ആവരണം ചെയ്യപ്പെട്ടിട്ടുള്ള നാഡീതന്തുക്കൾ നിറഞ്ഞ ഭാഗമാണ് വൈറ്റ് മാറ്റർ എന്ന് അറിയപ്പെടുന്നത്.
സെറിബ്രത്തിന്റെ ഇടത് വലത് അർദ്ധഗോളങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നാഡീകലയാണ് എന്ത്? കോർപ്പസ് കലോസം എന്ന് പറയുന്നത്. നമ്മൾ സെറിബ്രത്തിന്റെ പിക്ചറൊക്കെ കണ്ടിട്ടുണ്ട് അല്ലേ? ഇപ്പം ഇടത് വലത് അർദ്ധഗോളങ്ങളുണ്ട്, രണ്ട് പാർട്ടായിട്ടുണ്ട്. അപ്പോൾ ഇടത് വലത് ഈ അർദ്ധഗോളങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നാഡീകല അറിയപ്പെടുന്നത് കോർപ്പസ് കലോസം എന്നാണ്. ചിന്ത, ബുദ്ധി, ഓർമ്മ, ഭാവന എന്നിവയുടെ കേന്ദ്രമാണ് സെറിബ്രം. ചിന്ത, ബുദ്ധി, ഓർമ്മ, ഭാവന എന്നിവയൊക്കെ ഐച്ഛിക പ്രവർത്തനങ്ങളാണ് അല്ലേ? ഐച്ഛിക പ്രവർത്തനങ്ങളാണ്. ഇതെല്ലാം സെറിബ്രമാണ് കൺട്രോൾ ചെയ്യുന്നത്. ചിന്ത, ബുദ്ധി, ഓർമ്മ, ഭാവന ഇതെല്ലാം എന്താണ്? സെറിബ്രത്തിന് സെറിബ്രം കൺട്രോൾ ചെയ്യുന്ന ഐച്ഛിക പ്രവർത്തനങ്ങളാണ്. കാഴ്ച, കേൾവി, ഗന്ധം, രുചി, സ്പർശം എന്നിവ അനുഭവപ്പെടുന്നതും സെറിബ്രത്തിലാണ് അല്ലേ? കാഴ്ച, കേൾവി, ഗന്ധം, രുചി, സ്പർശനം എന്നിവയൊക്കെ അനുഭവപ്പെടുന്ന തലച്ചോറിലെ ഭാഗം ചോദിച്ചാൽ സെറിബ്രമാണ്. സെറിബ്രമാണ് ഇതിൻ്റെ ആൻസർ. ബോധപൂർവം നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്നത് ആരാണ്? സെറിബ്രമാണ് അല്ലേ? നമ്മൾ ചിന്ത, ബുദ്ധി, ഓർമ്മ, ഭാവന ഒക്കെ എന്താണ്, കാഴ്ച, കേൾവി, ഗന്ധം, രുചി ഇതൊക്കെ നമ്മൾ ബോധപൂർവം നടത്തുന്ന പ്രവർത്തനങ്ങളാണ് അല്ലേ? ചിന്തിക്കുന്നതൊക്കെ നമ്മൾ ബോധപൂർവമാണ്. എന്തെങ്കിലും ഓർത്തെടുക്കുന്നതൊക്കെ നമ്മൾ എന്താണ് ബോധത്തോടു കൂടി ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ്. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ് ഐച്ഛിക പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. അതെല്ലാം കൺട്രോൾ ചെയ്യുന്നത് ആരാണ്? സെറിബ്രമാണ്. ഈ ഐച്ഛിക പ്രവർത്തനങ്ങളുടെ നേരെ ഓപ്പോസിറ്റാണ് അനൈച്ഛിക പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. നമ്മൾ ബോധപൂർവമല്ലാതെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത പ്രവർത്തനങ്ങൾ. എക്സാമ്പിൾ ഇപ്പോൾ തുമ്മൽ, പെട്ടെന്ന് തുമ്മൽ വരികയാണ് നമുക്ക്, അത് നമ്മൾ ബോധപൂർവം ചെയ്യുന്ന കാര്യങ്ങളല്ല അല്ലേ? അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ആണ് അനൈച്ഛിക പ്രവർത്തനങ്ങൾ. അപ്പം ഐച്ഛിക പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ ബോധപൂർവം നമ്മൾ നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളും എന്താണ്? ഐച്ഛിക പ്രവർത്തനങ്ങളാണ്. അതിനെ നിയന്ത്രിക്കുന്നതാണ് സെറിബ്രം. ഇനി മസ്തിഷ്കത്തിലെ രണ്ടാമത്തെ വലിയ ഭാഗമാണ്, നമ്മൾ പറഞ്ഞു ഏറ്റവും വലിയ ഭാഗം സെറിബ്രമാണ്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഏറ്റവും വലിയ ഭാഗമാണ് സെറിബെല്ലം. സെറിബെല്ലം എന്താണ്? ലിറ്റിൽ ബ്രെയിൻ എന്നാണ് അറിയപ്പെടുന്നത് അല്ലേ? സെറിബ്രത്തിന് പിന്നിൽ താഴെയായിട്ടാണ് സെറിബെല്ലത്തിന്റെ സ്ഥാനം. സെറിബ്രത്തിന്റെ തൊട്ട് പിന്നിലായിട്ട്, പിന്നിൽ താഴെയായിട്ട് സെറിബെല്ലം സ്ഥിതി ചെയ്യുന്നുണ്ട്. ശരീരത്തിന്റെ തുലന നില പാലിക്കുക, മാംസപേശികളുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുക എന്നിവയാണ് സെറിബെല്ലത്തിന്റെ ധർമ്മങ്ങൾ. ശരീരത്തിന്റെ തുലന നില പാലിക്കുക, മാംസപേശികളുടെ പ്രവർത്തനം നിയന്ത്രിക്കുക, ഇതൊക്കെയാണ് സെറിബെല്ലത്തിന്റെ ധർമ്മങ്ങൾ എന്ന് പറയുന്നത്. ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്നത് സെറിബെല്ലമാണ്. ശരീരത്തിന്റെ തുലന നില എന്നൊക്കെ പറഞ്ഞു അല്ലേ? മദ്യം ബാധിക്കുന്ന ശരീരത്തിലെ അല്ലെങ്കിൽ മസ്തിഷ്ക ഭാഗം എന്ന് പറയുന്നത് എന്താണ്? സെറിബെല്ലമാണ്. ലിറ്റിൽ ബ്രെയിൻ ആണ് സെറിബെല്ലം. ഇനി മസ്തിഷ്കത്തിന്റെ ഏറ്റവും ചുവട്ടിലെ ഭാഗം, അതും കഴിഞ്ഞിട്ടുള്ള ചുവട്ടിലെ ഭാഗമാണ് എന്ത്? മെഡുല ഒബ്ലാങ്കേറ്റ എന്ന് പറയുന്നത്. മെഡുല ഒബ്ലാങ്കേറ്റയാണ് മസ്തിഷ്കത്തിലെ ഏറ്റവും ചുവടെ കാണപ്പെടുന്ന ഭാഗമാണ് മെഡുല ഒബ്ലാങ്കേറ്റ. സെറിബെല്ലത്തോട് ചേർന്ന് ദണ്ട് പോലെ കാണപ്പെടുന്ന ഭാഗമാണ് എന്ത്? മെഡുല ഒബ്ലാങ്കേറ്റ എന്ന് പറയുന്നത്. ഒരു ചെറിയ ദണ്ട് പോലെ കാണപ്പെടുന്ന ഭാഗമാണ്.
അനൈച്ഛിക പ്രവർത്തനങ്ങളെ നേരത്തെ ഞാൻ പറഞ്ഞു, അനൈച്ഛിക പ്രവർത്തനങ്ങൾ എന്താണെന്ന്. അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു ആരാണ്? മെഡുല ഒബ്ലാങ്കേറ്റയാണ് അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത്. ഇനി അതിന് ഉദാഹരണം ശ്വാസോച്ഛ്വാസം, ഹൃദയസ്പന്ദനം, രക്തക്കുഴലുകളുടെ സങ്കോചം, തുമ്മൽ, ചുമ, ഇതൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്, നമ്മൾ ബോധപൂർവ്വം ചെയ്യുന്നതല്ല. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ് അനൈച്ഛിക പ്രവർത്തനങ്ങൾ. ഇതിനെയെല്ലാം കൺട്രോൾ ചെയ്യുന്നത് ആരാണ്? മെഡുല ഒബ്ലാങ്കേറ്റയാണ്. അപ്പോൾ ഈ പറഞ്ഞ ശ്വാസോച്ഛ്വാസം, ഹൃദയസ്പന്ദനം, രക്തക്കുഴലുകളുടെ സങ്കോചം, തുമ്മൽ, ചുമ തുടങ്ങിയവയുടെ നിയന്ത്രണ നിയന്ത്രണ കേന്ദ്ര കേന്ദ്രങ്ങളും മെഡുല ഒബ്ലാങ്കേറ്റയിലുണ്ട്. ഇതൊക്കെ കൺട്രോൾ ചെയ്യുന്നത് മെഡുല ഒബ്ലാങ്കേറ്റയാണ്. തലാമസിന് തൊട്ടു താഴെ കാണപ്പെടുന്ന നാഡീ കേന്ദ്രമാണ് ഹൈപ്പോതലാമസ്. അപ്പോൾ തലാമസ് കഴിഞ്ഞിട്ട് പിന്നെ കാണപ്പെടുന്നതാണ് ഹൈപ്പോതലാമസ് എന്ന് പറയുന്നത്. ദാഹം, വിശപ്പ്, ശരീര താപനില എന്നിവ നിയന്ത്രിക്കുന്നതിൽ ഹൈപ്പോതലാമസ് പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പോൾ വിശപ്പ്, ദാഹം, ശരീര താപനില ഇതിലേക്ക് കൺട്രോൾ ചെയ്യുന്നത് ആരാണ്? ഹൈപ്പോതലാമസ് ആണ്. വാസോപ്രസിൻ, ഓക്സിറ്റോസിൻ എന്നീ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നതും ഹൈപ്പോതലാമസ് ആണ്. ചോദിച്ചിട്ടുള്ളതാണ് അല്ലേ? വാസോപ്രസിൻ, ഓക്സിറ്റോസിൻ എന്നീ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്ന എന്താണ് മസ്തിഷ്കത്തിലെ ഭാഗമാണ് ഹൈപ്പോതലാമസ് എന്ന് പറയുന്നത്. തലാമസിന് തൊട്ട് താഴെയായിട്ട് കാണപ്പെടുന്നതാണ് ഹൈപ്പോതലാമസ്. മെഡുല ഒബ്ലാങ്കേറ്റ മുതൽ നട്ടെല്ലിന്റെ കീഴറ്റം വരെ എത്തുന്ന വെളുത്ത ഭാഗമാണ് എന്ത്? സുഷുമ്ന എന്ന് പറയുന്നത്. അപ്പൊ മെഡുല ഒബ്ലാങ്കേറ്റ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നട്ടെല്ലിന്റെ ഏറ്റവും താഴെ വരെ എത്തുന്ന ഭാഗമാണ് സുഷുമ്ന എന്ന് പറയുന്നത്. റിഫ്ലക്സ് പ്രവർത്തനത്തിന്റെ മുഖ്യ പ്രവർത്തന ഘടകമാണ് സുഷുമ്ന എന്ന് പറയുന്നത്. റിഫ്ലക്സ് പ്രവർത്തനം എന്താണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? നമ്മളിപ്പോൾ തീയിൽ കൈകൊണ്ട് പെട്ടെന്ന് വലിക്കും അല്ലേ? അപ്പൊ അതൊക്കെ റിഫ്ലക്സ് പ്രവർത്തനമാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ കൺട്രോൾ ചെയ്യുന്നത് ആരാണ്? സുഷുമ്നയാണ്. അപ്പൊ അങ്ങനെയുള്ള റിഫ്ലക്സ് പ്രവർത്തനങ്ങൾ അപ്പോൾ അങ്ങനെയുള്ള റിഫ്ലക്സ് പ്രവർത്തനത്തിന്റെ മുഖ്യ പ്രവർത്തന ഘടകം ഇതൊക്കെ കൺട്രോൾ ചെയ്യുന്നത് സുഷുമ്നയുടെ ജോലിയാണ്. നട്ടെല്ലിൻ്റെ ഉള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ സുഷുമ്ന നട്ടെല്ലിൻ്റെ ഉള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. മെഡുല ഒബ്ലാങ്കേറ്റ മുതൽ നട്ടെല്ലിൻ്റെ കീഴറ്റം വരെയാണ് സുഷുമ്നയെ കാണാൻ കഴിയുന്നത്. സുഷുമ്നയുടെ ശരാശരി നീളം എന്ന് പറയുന്നത് നമ്മൾ നാൽപ്പത്തഞ്ച് സെന്റിമീറ്റർ ആണെന്ന് പഠിച്ചിട്ടുണ്ട് അല്ലേ? നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തഞ്ച് വരെ സെന്റിമീറ്റർ ആണ് സുഷുമ്നയുടെ നീളം എന്ന് പറയുന്നത്. സുഷുമ്നയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നാഡികളാണ് മുപ്പത്തി ഒന്ന് ജോഡി മുപ്പത്തൊന്ന് ജോഡി നാഡികളാണ് സുഷുമ്നയിൽ നിന്ന് ഉത്ഭവിക്കുന്നത്. സംസാര ഭാഷയ്ക്കുള്ള ശരീരത്തിലെ പ്രത്യേക കേന്ദ്രമാണ് ബ്രോക്കസ് ഏരിയ എന്ന് പറയുന്നത്. സംസ നമ്മൾ സംസാരിക്കാനുള്ള അല്ലെങ്കിൽ സംസാര ഭാഷയ്ക്കുള്ള എന്താണ് പ്രത്യേക കേന്ദ്രം എന്ന് പറയുന്നത്, കൺട്രോൾ ചെയ്യുന്ന പ്രത്യേക ഭാഗം എന്ന് പറയുന്നത് ബ്രോക്കസ് ഏരിയയാണ്. കണ്ടുപരിചയിച്ച വസ്തുവിൻ്റെ പേര് കേട്ടാൽ മനസ്സിൽ അതിൻ്റെ ചിത്രം തെളിഞ്ഞു വരും അല്ലേ? നമുക്ക് കണ്ടു പരിചയമുള്ള വസ്തുക്കൾ അതിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആന എന്നൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ ഒരു പിക്ചർ മനസ്സിലോട്ട് വരും. അപ്പോൾ അങ്ങനെ കണ്ടു പരിചയമുള്ള വസ്തുക്കളുടെ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ പിക്ചർ തെളിഞ്ഞു വരും. അത് വരുന്നത് വെർണിക്സ് ഏരിയ, സെറിബ്രത്തിൻ്റെ വെർണിക്സ് ഏരിയ എന്ന ഭാഗത്താണ് ഈ ഒരു കഴിവുള്ളത്.
അപ്പോൾ സംസാര ഭാഷയ്ക്കുള്ള കേന്ദ്രം എന്ന് പറയുന്നത് ബ്രോക്കസ് ഏരിയയാണ്. അതുപോലെ നമുക്ക് പരിചയമുള്ള വസ്തുക്കളുടെ പേര് കേട്ടാൽ അതിൻ്റെ ചിത്രം തെളിഞ്ഞു വരുന്നത് വെർണിക്സ് ഏരിയ എന്ന് പറഞ്ഞ ഭാഗമാണ്. അതിൻ്റെ ഒരു കഴിവാണത്. ശിരോനാഡികൾ മസ്തിഷ്കത്തിൽ നിന്ന് പുറപ്പെടുന്ന നാഡികളാണ്. മസ്തിഷ്കത്തിൽ നിന്ന് പുറപ്പെടുന്ന നാഡികളിലാണ് ശിരോനാഡികൾ എന്ന് പറയുന്നത്. ഈ ശിരോനാഡികൾ പന്ത്രണ്ട് ജോഡികളാണ്. പന്ത്രണ്ട് ജോഡി ശിരോനാഡികളുണ്ട് മനുഷ്യ മനുഷ്യ ശരീരത്തിൽ. ഏറ്റവും വലിയ ശിരോനാഡി അറിയപ്പെടുന്നതാണ് പത്താം ശിരോനാഡി. അതിൻ്റെ പേരാണ് വാഗസ് നാഡി. ഇതുകൂടി ഓർത്ത് വയ്ക്കുക. അപ്പോൾ ശിരോനാഡികൾ മസ്തിഷ്കത്തിൽ നിന്ന് പുറപ്പെടുന്ന നാഡികൾ അറിയപ്പെടുന്നത് ശിരോനാഡികൾ എന്നാണ്. പന്ത്രണ്ട് ജോഡി ശിരോനാഡികളുണ്ട്. അതിലേറ്റവും വലിയ ശിരോനാഡിയാണ് പത്താം ശിരോനാഡി. അതിൻ്റെ പേരാണ് വാഗസ് നാഡി എന്നുള്ളത്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് മസ്തിഷ്കത്തിൽ നിന്ന് വരുന്നത്. നിങ്ങൾ ഇത്രയും ക്വസ്റ്റ്യൻസ് നോക്കി വെക്കുക, നന്നായിട്ട് പഠിക്കുക, വരുന്ന എക്സാമിന് പ്രയോജനപ്പെടും. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.